നമ്മുടെ പ്രവർത്തനങ്ങൾക്കും അധ്വാനങ്ങൾക്കും ഏറ്റവും ഫലം കിട്ടുന്ന നല്ലൊരു കാലഘട്ടങ്ങളിൽ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ നമ്മുടെ ഫോണുകളും സോഷ്യൽ മീഡിയയും നമ്മുടെ സംഘടനാ ശേഷിയും ഒക്കെ ഉപയോഗിച്ച് തൗഹീദിൻ്റെ ഈ സത്യത ജനങ്ങൾക്ക് വെളിവാക്കി കൊടുക്കാനുള്ള ഇത്തരം നല്ല നല്ല അവസരങ്ങളെ വിനിയോഗിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചും ഈ പ്രഭാഷണങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തും ആളുകളെ ഇത്തരം പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും ഈ ദീനീ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും സജീവമായി ഉണ്ടാകണമെന്നും ആളുകൾക്ക് ഒരാൾക്ക് ഹിദായത്ത് കിട്ടിയാൽ അത് ഈ ലോകത്ത് നേടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യമാണെന്നാണ്. പണ്ട് ആ ഭാഗ്യം പണ്ഡിതന്മാർക്കും പ്രസംഗകന്മാർക്കും പരിമിതമായെങ്കിൽ ഇന്ന് അവരെക്കാളും ആ പ്രതിഫലത്തിന് അവകാശപ്പെട്ടവർ ഒരുപക്ഷെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു പ്രഭാഷകന് പ്രസംഗിക്കാൻ കഴിയും, പക്ഷേ ആ പ്രസംഗം ആളുകളെ കേൾപ്പിക്കുന്നിടത്ത് നമ്മുടെ സാധാരണക്കാർ വെറുതെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഫോർവേഡ് ചെയ്യാനുള്ള വിവരേ ഫോണിലുള്ളൂ. എന്നാൽ പോലും അവർ ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ നമുക്ക് ആലോചിക്കാൻ പറ്റാത്തതാണ്. ഈ കഴിഞ്ഞ ദിവസം വളരെ സാധാരണക്കാരൻ അയാൾ പറയുന്നത് എത്ര മില്യൺ കണക്കിന് ആളുകളാണ് അയാൾ ഫോർവേഡ് ചെയ്യുന്നത് കാണുന്നത് എന്ന് എന്നോട് നേരിട്ട് പറയുകയുണ്ടായി. അപ്പോൾ ഇത്രമാത്രം സാധ്യതകളുള്ള ഒരു പ്രബോധന കാലഘട്ടങ്ങളിൽ ഈ അവസരങ്ങളെ പരമാവധി വിനിയോഗിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ.